അപ്പൊ എന്തായാലും മക്കളെ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നിന്റെ എല്ലാ കാര്യങ്ങളും ശരിയാവും. അത് മൂന്ന് നേരം അങ്ങോട്ട് കുടിച്ചോളാം, രാവിലെ വൈകിട്ട്.
വിളിച്ചാൽ മതി.
ആ വേണ്ട, ഗൂഗിൾ പേ ഗൂഗിൾ പേ ചെയ്താൽ മതി, എല്ലാവരും ഉണ്ട്.
അല്ലേ? ഗൂഗിൾ പേ ആണല്ലേ?
ഓക്കെ.
ശരി.
ചിരിക്കരുത് കേട്ടോ, ഞാൻ എന്തും പറഞ്ഞു.
വലൈക്കും.
ഉസ്താദ് തിരക്കിലായിരുന്നോ?
അല്ല, ഞാൻ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു നമ്മളെ യൂട്യൂബിൻ്റെ,
സബ്സ്ക്രൈബറൊക്കെ നല്ല കൂടിയില്ലേ?
എന്ത് പറയാനാ, സബ്സ്ക്രൈബർക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്, ഒരു പരുവത്തിന് ഇങ്ങനെ വരുവാണ്.
ഞാൻ ഞാൻ അൻവർ അൻവർക്ക് സബ്സ്ക്രൈബ് ചെയ്തു, മുപ്പത് സബ്സ്ക്രൈബ് ചെയ്തു ചാനല്.
അല്ല, എന്താ വന്നേ? ഹാ, മൂപ്പര അവിടെ വന്നിട്ടല്ലേ മൂപ്പര് കയറിയത്, പഹയൻ നോക്കുന്നില്ലല്ലോ. പുള്ളി നമുക്ക് അറിഞ്ഞൂടെ ഏതാ പഹയന്നറിയോ? ആ ഓന്റെ ചാനൽ വരുത്തി കൊടുത്ത് നമ്മളല്ലേ, അല്ലേ?
അതെ അതെ അതെ
വളർച്ച വന്നതിന് ശേഷം അവൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. അല്ല,
അതെ അതെ
നിങ്ങൾ യൂട്യൂബ് ചാനൽ ഇവിടെ ക്ലിയർ ആക്കിയത്?
അതാണ്, മിണ്ടൂല, പറയൂല, അതാണ്.
സന്തോഷമായി.
പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ല.
അത് ശരി.
അല്ല, അതിനെ കുറച്ച് എന്തോ തരാനല്ലേ?
അല്ല, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാമെന്ന് ഇപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല.
ആ ഓക്കെ, ഞാൻ പറയാം.
ആ ഞാൻ മറ്റേ നമ്മളെ തൃശ്ശൂരുള്ള മറ്റേ അൻവർ എരുമക്കുട്ടി ഉണ്ടല്ലോ, അൽക്കുൽത്തങ്ങാടി പറഞ്ഞവൻ.
ആ ആ ആ
ആ ഓൻ പറഞ്ഞു ഉസ്താദിനൊന്ന് കണ്ട ഇതിന് പരിഹാരം ഉണ്ടെന്നാണ് പറഞ്ഞത്.
അല്ല, ഇപ്പൊ എന്താ വന്നേ?
അല്ല, ഞങ്ങൾ പോകുന്ന വെച്ചാൽ നമ്മളെ ഖത്തറിലൊരു പ്രോഗ്രാം നടക്കണ്ടല്ലോ, ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടാവും.
ആ ഞാൻ അറിഞ്ഞ ഞാൻ അറിഞ്ഞായിരുന്നു.
ഇപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തിനാല് സ്റ്റേഡിയത്തിൽ ഉസ്താദ് അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും തുറന്നാൽ അതന്നെ ഉള്ളൂ, മമ്മൂട്ടി മോഹൻലാൽ ദിലീപൊക്കെ.
ആ ഞാൻ കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്.
ആ ഉസ്താദ് ഇപ്പോൾ എപ്പോഴും യൂട്യൂബിലായിട്ടാണ്.
ആ
അപ്പോൾ ഇൻസ്റ്റാഗ്രാമുള്ള അങ്ങനത്തേലൊക്കെ ഇപ്പം അതന്നെ കാണുന്നത്.
ആ ശരി.
മമ്മൂട്ടി മോഹൻലാൽ എല്ലാവരും കൂടിയിട്ട് വരികയാണ് ഇപ്പം എല്ലാവർക്കും.
ആ എല്ലാ ആൾക്കാരും വരുന്നുണ്ടല്ലോ.
അപ്പം നമ്മളാളുകൾ വരുന്നില്ല.
അല്ല, നിങ്ങളാളെന്ന് പറയുമ്പോ ഹണി റോസ് ആണോ?
അല്ല അല്ല,
അല്ല അല്ല അല്ല, ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ ഉസ്താദ് അത് അല്ല, ഞങ്ങൾ അങ്ങനല്ല.
കോമഡി ആളുകൾ ഇപ്പോഴത്തെ ജനറേഷൻ അതുകൊണ്ട് ചോദിച്ചു.
അല്ല, അണിറോസ് അല്ല, അണിറോസിന് ഞങ്ങൾ ആ കളിയല്ല. സന്തോഷ് പണ്ഡിറ്റ് വരുന്നില്ല പരിപാടിക്ക്.
ആ നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ്.
ആ തന്നെ, സന്തോഷ് പണ്ഡിറ്റ് ഓൾ കേരള ഡാൻസിന്റെ സെക്രട്ടറിയാണ് അൻവർ തിരുവനന്തപുരം.
ആ ആ പുള്ളി വരുന്നില്ല.
ഏ പിള്ളേരെ മൂപ്പരെ കൊണ്ടുവരുന്നില്ല, അതാണ് പ്രശ്നം.
പുള്ളിനെ കൊണ്ടുവരുന്നില്ല, അവർ കൊണ്ടുവരുന്നില്ല, അതാണ് നമുക്ക് പ്രശ്നം.
അതെ ശരി.
നമുക്ക് നമുക്ക് ഇവരോടാണ് ദേഷ്യമില്ല, ഇവിടെ പരിപാടി നടക്കുന്നൊക്കെ സന്തോഷമുള്ളൂ.
ആഹാ
അത് വലിയൊരു അത് ചെയ്ത് ചതിയല്ലേ.
ആ അത് ശരിയാ.
മലയാള സിനിമ ഇനി ഭരിക്കാൻ പോകുന്ന സന്തോഷ് പണ്ഡിതാണ്.
അതെ അതെ അതെ. ആ ആ
അപ്പൊ ഞങ്ങൾക്ക് എന്താ വെച്ചാൽ സന്തോഷ് പണ്ഡിറ്റ് ഈ പരിപാടിക്കൊന്നും വരണം, അല്ല ഈ പരിപാടി അത്ര നടക്കരുത്, അത്രേ ഉള്ളൂ,
അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് സന്തോഷ് പണ്ഡിറ്റ് പരിപാടി കൊണ്ടുവരണം,
കൊണ്ടുവരണം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ആളിനെ ഇവിടെ എത്തിക്കണം,
ഇത് വരണം,
അതെ, അത്
അതെ.
എത്തിക്കണം, എത്തി.
മാത്രം മതി.
സന്തോഷ് പണ്ഡിറ്റ് ഇങ്ങനെ പരിപാടിയിൽ പങ്കെടുക്കണം, അത്രയല്ലേ വേണ്ടൂ.
പങ്കെടുക്കണം. അതെ അതെ.
ഇൻഷാ അല്ലാ. മോനെ, ആ ഫ്രിഡ്ജിലൊരു മുട്ടുണ്ട്, അതിങ്ങോട്ട്
അല്ല, ഞങ്ങൾ ഭക്ഷണം കഴിച്ചാണ് അവസ്ഥ
അതിനല്ല, അതിങ്ങോട്ട് എടുക്ക് പറഞ്ഞുതരാം.
അടുത്തുളിക്കുന്നാൽ ഫുഡ് കഴിച്ചായിരുന്നു.
അതെ, ഒരുപാടുണ്ട് മുട്ട.
ഒന്ന് മതി, ഒരെണ്ണം.
ഒന്ന് മതി.
നിങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് വേണ്ടി വെച്ചിരിക്കണ
ആ, അതെ അതെ. ആ.
അല്ല, ഞങ്ങൾ ഭക്ഷണം കഴിച്ചാണ്, ഭക്ഷണം വേണ്ടായിരുന്നു.
അത് ഭക്ഷണത്തിനല്ല,
അത് പഴയ ലെവലിൽ ഇപ്പൊ
കഴിക്കാനുള്ളതല്ല. ഇങ്ങോട്ട് ഇടുക.
ഇപ്പൊ ശരിയാക്കി തരാം. എൻ്റെ ആൾക്കാർ പറഞ്ഞു. അല്ല, മോൻ്റെ പേരെന്താ?
ഷാഹിദ്.
ഇജ്ജ് എത്ര വരെ പഠിച്ചു?
സ്കൂളോ മദ്രസ?
സ്കൂളിൽ
സ്കൂളിൽ ഞാൻ ആറര.
ആറര അല്ലേ ഉള്ളൂ.
ആ
ആ ആറാകുമ്പോൾ കുഴപ്പമില്ല. ഇംഗ്ലീഷുണ്ട്. മലയാളം മീഡിയം ഇംഗ്ലീഷ് മീഡിയം?
മൂന്ന് വരെ ഇംഗ്ലീഷ് മീഡിയം, മൂന്ന് വരെ മലയാളം മീഡിയം പോയി. ഏ
ആ അതാണ് എ ബി സി ഡി ആകുമ്പോൾ പ്രശ്നമില്ല. മദ്രസ പഠിച്ചിട്ടുണ്ടോ?
ഞാൻ അഞ്ചാം ക്ലാസ് വരെ പോയിട്ടുണ്ട്. ഉസ്താദിനെ അറിയാല്ലേ?
പഠിച്ചിട്ടുണ്ടല്ലേ. ഇപ്പം ഇനിയിപ്പോൾ ഏതിപ്പോൾ എഴുതു പടച്ചോനെ, അലിഫ് ഭാഗം എഴുതിയാലും പഴം പിടിക്കുമല്ലോ. അതിന് പിന്നെ വേണ്ടല്ലേ. ജീം കഴിഞ്ഞിട്ടാണോ സാ വേണ്ട വേണ്ട.
ഇത് വല്ലതും നടക്കൂടാ.
കറാമത്തുള്ള ഉസ്താദാണ് നമ്മൾ അൻവർ പറഞ്ഞേ, ഈ ചുട്ട കോയിനെ പറപ്പിച്ചിരിക്കണ മുപ്പര്.
ഈ കുട്ടികളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു അവരുടെ ഇഷ്ടപ്പെട്ട നടൻ എവിടെ എത്തട്ടെ. എന്നാ ഇറുക്ക പിടിച്ചോട്ടോ.
ഓക്കെ,
ഇത് ആ സ്റ്റേഡിയത്തിൻ്റെ ചുറ്റാകെ ഒന്ന് ഒഴിഞ്ഞിട്ട് ഒരു ഏഴ് പ്രാവശ്യം ഒഴിയുക. എന്നിട്ട്
ഒരുപാട് നടക്കണമല്ലോ ഉസ്താദ്.
അത് ചെറിയ സ്റ്റേഡിയം ഉസ്താദിനെ അറിയാലോ. അപ്പൊ ഇവിടെ ആ ഫിഫ വേൾഡ് കപ്പ് നടന്ന സ്റ്റേഡിയമാണ്.
വലിയ സ്റ്റേഡിയമാണ് ഉസ്താദ്.
നിങ്ങളതൊന്നുകൊണ്ട് ബേജാറാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? എൻ്റെ ഫ്രണ്ടിൽ അങ്ങോട്ട് നിന്നിട്ട് ആ ചുമ്മാതെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഒരു ഏഴങ്ങ് ഒഴിയുക, ഒരു എറിയങ്ങ് എറിയുക.
ഇങ്ങനെ ഇങ്ങനെ സെന്ററിൽ എറിഞ്ഞാൽ
എല്ലാ പരിപാടിയാണ്. ആദ്യം അദ്യൻ അദ്യന്നെ. അപ്പൊ എനക്കറിയാലോ, നിന്റെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ശരിയായത് അങ്ങനെയല്ലേ? അപ്പൊ എനക്കറിയാലോ, അതങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി.
അത് ശരി ശരി.
ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ട്.
അല്ല, ഈ വരുന്ന വ്യാഴാഴ്ച പരിപാടി, അപ്പോൾ തന്നെ സന്തോഷം കൊണ്ട് എത്തുമോ?
ആ ഉറപ്പായിട്ടും എത്തിയിരിക്കും. ഈ വരുന്ന വ്യാഴാഴ്ച അല്ലേ,
ഇൻഷാ ആ
അതെ
ആ സമയത്ത് ഞാനവിടെ ഉണ്ടാവും.
എവിടെ
അല്ല, നിങ്ങൾ പറഞ്ഞ സ്റ്റേഡിയം നയൻ സെവൻ ഫോർ
ഉസ്താദ് അവിടെ കോഴിക്കോട്ട് പോയാൽ വരുന്നുണ്ടോ?
അല്ല, എനിക്കവിടെ ചെറിയൊരു പരിപാടിയുണ്ട്.
വേറെ വെച്ചിട്ടുണ്ടാവും.
ആ അല്ല, ഈ മോളിവുഡിൻ്റെ എല്ലാവരും കൂടെ ക്ഷണിച്ചപ്പെട്ട ഒരു അതിഥിയാണല്ലോ ഞാൻ.
ഉസ്താദിനെ ക്ഷണിച്ചിട്ടുണ്ടാവും അല്ലേ?
അപ്പോൾ എല്ലാവരും ആ അപ്പോൾ ചെറുതായിട്ടൊന്ന് വരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സന്തോഷ് പണ്ഡിറ്റ് അവിടെ ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മാഷാ അല്ലാ, അത് മതി. ഞാൻ സന്തോഷം കൊണ്ട് പരിപാടിക്ക് ഉണ്ടായാൽ മതി.
അപ്പോൾ എന്തായാലും അവിടെ വെച്ചിട്ട് കാണാം നിങ്ങളെല്ലാവരും.
ഇൻഷാ അല്ലാ, കാണാം.
ആയിക്കോട്ടെ, ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. മക്കളെ ഒന്ന്
ഇൻഷാ അല്ലാ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട നിങ്ങൾ.
അല്ല, ചാനൽ സബ്സ്ക്രൈബ് അല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതല്ല, അതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അല്ല, യൂട്യൂബ് വരുമാനം ഉസ്താദ്, നമ്മൾ സബ്സ്ക്രൈബ് നമ്മൾ ഫുള്ള് കാണുന്നുണ്ട്, പരസ്യം കാണുന്നുണ്ട്.
ഓ
ഉസ്താദ്, പഴയത് ഇതെല്ലാം കൂടെ ഞാൻ ഗൂഗിൾ പേ ചെയ്തു.
അല്ല, കഴിഞ്ഞതിനെ കുറച്ച് തരാണ്ട് കേട്ടോ.
അല്ല, ഇപ്പൊ ചാനൽ മുതലാളി കിസ്മത്ത് വിഷൻ ചാനലിന്റെ മുതലാളി ഇൻഷാ അല്ലാ
അതെല്ലാം ചെയ്തു, നമ്മൾ ചെയ്തു തരും ഉസ്താദ്.
എന്തായാലും ആ
രണ്ട് മൂന്ന് സബ്സ്ക്രൈബ് കൂടാനുണ്ട് ഉസ്താദ്, എന്തെങ്കിലും ചെയ്യാൻ നോക്കും.
ആയിക്കോട്ടെ. ആയി മക്കളെ,
സംസാരിക്കണ്ട.
മക്കളെ ഗൂഗിൾ പേ മറക്കല്ലേ.
ആ ആ അത് ഞാൻ ചെയ്തു തരും.
എന്തായാലും പഹയന്മാർക്ക് വരാൻ കണ്ട സാധനം. ഓ മാറി സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണം.